Channel ചർച്ച കുറച്ച് കൂടുന്നുണ്ട്, ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങി.
പറയട്ടെടാ, ഇന്നത്തെ കാലത്ത് ചുളിവിൽ ഫേമസ് ആവാൻ നല്ലത് ഈ ചാനൽ ചർച്ചയാ.
എസ് എഫ് ഐയുടെ പേര് അല്ല, എസ് എഫ് ഐയുടെ പേര്
എങ്കയോ കേട്ട കുരൽ. ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
പറഞ്ഞാണ്, അല്ല, എസ് എഫ് ഐയുടെ പേര് പറഞ്ഞ എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് ഇത് കാട്ടിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
എവിടെ കിട്ടി വരാ? അല്ല, എവിടെ നിന്ന് ജനമല്ലേ? അല്ല, ജ- ജനമല്ലേ? അല്ല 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 അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അല്ല, ഈ ജനം ടി വിയുടെ റിപ്പോർട്ടർക്ക് എവിടെ നിന്ന് കിട്ടി?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ആര് പറഞ്ഞു? നിങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി വരാ? അത് പറഞ്ഞു, എവിടെ നിന്ന് കിട്ടി വരാ? ആ- ആണെന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
ആദ്യം പറഞ്ഞ വാദം ഉണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടി വരാ നിങ്ങൾക്ക്? എസ് എഫ് ഐയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയാണോ?
അത് തെറ്റായിട്ടുള്ള വിവരം. അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാ പറഞ്ഞത്.
ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിനകത്ത് ഉൾപ്പെട്ട എസ് എഫ് ഐക്കാരെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവര് എസ് എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതിനകത്ത് ഉൾപ്പെട്ട എസ് എഫ് ഐക്കാരെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവര് എസ് എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ ഒരിക്കലും സംഘടന ആഗ്രഹിക്കാത്ത നിലയിലുള്ള ഇടപെടൽ നടത്തിയത്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇനി മേല എന്തെങ്കിലും കേസ് വരെ എന്റെ മുമ്പിലെങ്ങാനും വന്ന് പെട്ടാ ഇവന്റെ അവസ്ഥ ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല.
വിട്ടോടാ.